നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിൽ എല്ലാവരും ഏറ്റെടുത്തു. ഞങ്ങളൊന്നും വലിയ ഇത് കൊടുത്ത് ചെയ്ത വീഡിയോസ് അല്ല, ഞങ്ങൾ സാധാരണ നോർമലായിട്ട് ചെയ്തതാണല്ല. ഞങ്ങളുടെ വീട്ടിലെ സന്തോഷം എല്ലാവരെയും പങ്കുവെക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും ഒന്ന് കാണുന്നതിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് ഇത്രയും വലിയ ഇതായെന്നുള്ള വലിയ അറിയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെ ഒത്തിരിയും പേര് വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഇപ്പം ഉണ്ട്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു? ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ കെട്ടിട നിർമ്മാണം, കമ്പി കെട്ടിടത്തിന്റെ കമ്പി കെട്ടിന്റെ പണിയാണ്.
ആ ആ
വൈഫ്, ഇത് വൈഫ് ഇവളും പാടി പാട്ടുകാരിയാണ്.
ഓക്കെ ഓക്കെ. മക്കൾ എവിടെയൊക്കെയാണ് പഠിക്കുന്നത്?
പാടി. ഇവള് മൂത്ത ആള് പ്ലസ് 2-ന് പഠിക്കുകയാണ്. ഇളയ ആള് 10-ാം
എവിടെയാണ് പഠിക്കുന്നത്?
SME സ്കൂളിൽ, SME model school.
SMB സ്കൂളിൽ.
Thampanoor.
ആ, തമ്പാനൂർ.
തമ്പാനൂര്. ഇളയാൾ എവിടെയാണ് പഠിക്കുന്നത്?
അവനും അവിടെ തന്നെ ഇപ്പം.
അയാൾ BNBയിലായിരുന്നു, ഈ വർഷം SMBയിലോട്ടാക്കി. രണ്ടുപേരും ഒരു സ്കൂളിലാണ്.
Okay okay. ചേട്ടൻ എത്ര നാളായിട്ട് ഈ ജോലികളൊക്കെ ചെയ്യുന്നു?
ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം കുറേ. ഞാൻ 10-15 വയസ്സ് തൊട്ടേ, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടേ ജോലി ചെയ്യുന്നതാണ് ഈ കൂലിപ്പണി, കെട്ടിട നിർമ്മാണം, കമ്പി കെട്ടാൻ അന്നേ പോയി വന്നതാണ്.
ഓക്കെ ഓക്കെ. അതാണ് താങ്കളുടെ മെയിൻ വരുമാനം. മെയിൻ വരുമാനം.
മെയിൻ വരുമാനം അത് തന്നെ.
അപ്പൊ ഇവരെ താങ്കൾ സ്പോർട്സ് പഠിപ്പിച്ചു, അങ്ങനെ എന്തൊക്കെയാണ് താങ്കൾ പഠിപ്പിച്ചത്? കല പഠിപ്പിച്ചു, എന്തൊക്കെയാണ്?
സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ സ്പോർട്സിലൊക്കെ ഉണ്ട്.
ആ ആ
സ്കൂളിൽ എൻ്റെ സ്പോർട്സ് എൻ്റെ അച്ഛനും അമ്മയും ആരും ഒന്നും കണ്ടിട്ടില്ല.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവർ കുഞ്ഞുനാളിലെ അവർക്ക് അതിനോടൊരു വാസനയുണ്ട്. അപ്പം ഞാനത് മുന്നിട്ടിറങ്ങി അവരെ അതങ്ങ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. മിടുക്കന്മാർ, സ്പോർട്സും മിടുക്കന്മാരാണ് കുട്ടികളല്ലേ?
ആണാണ്. സബ് ജില്ല, കഴിഞ്ഞ സബ് ജില്ലയിൽ ഇദ്ദേഹം പ്രതിനിധീകരിച്ച് മത്സരിച്ച 4 ഇവന്റിനും പ്രൈസുണ്ട് സബ് ജില്ലയിൽ.
ഓക്കെ ഓക്കെ. സബ് ജില്ലയിൽ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അദ്ദേഹത്തിന് അതുപോലെ തന്നെ സബ് ജില്ലയിൽ മത്സരിച്ച് അദ്ദേഹത്തിനും പ്രൈസുണ്ട്. പിന്നെ സ്കൂൾ രണ്ടുപേരും കഴിഞ്ഞ വർഷത്തെ 2 സ്കൂളിലെ ചാമ്പ്യന്മാരായിരുന്നു.
ആ ഹാ ഹാ.
ഇദ്ദേഹം SMB സ്കൂളിലെ വ്യക്തിഗത ചാമ്പ്യനായിരുന്നു, ഇയാൾ BNB സ്കൂളിലെ വ്യക്തിഗത ചാമ്പ്യനായിരുന്നു.
Okay okay
നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ നമ്മൾ മക്കളെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഞാൻ എൻജോയ് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവരിലൂടെ ഞാൻ നേടുന്നത്. അതായത് ഇവരെ കൂടെ നടന്നിട്ട് അവരെ കൂടെ ഞാനും ഉണ്ട്.
മറ്റ് വേറെ വഴിക്കോട്ടൊന്നും വിട്ടു കൊടുക്കാതെ അവർക്ക് എന്താണോ ആവശ്യം അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഞാൻ അവരുടെ കൂടെ ഉണ്ട്.
ആ
ഇപ്പൊ എന്നെ വിളിച്ചു, ഞങ്ങളെ വിളിച്ച് മക്കളെ വിളിച്ച് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതൊക്കെ ഇനിയും തുടരണം. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് മെസ്സേജ് അയക്കുന്നതും വിളിക്കുന്നതും.
ഓക്കെ
ഞങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.
ഓക്കെ.
ആൾക്കൂട്ടത്തിൽ തനിയെയുള്ള ആൾക്കാരായിരുന്നു ഞങ്ങൾ.
ആ, ആൾക്കൂട്ടത്തിൽ തനിയുള്ള ആളുകളായിരുന്നു.
തനിയെയുള്ള എന്ന് വെച്ചാൽ നമുക്ക് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല എന്നുള്ള രീതിയാണ് തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത്രയും വീഡിയോ വൈറലായി, ഈ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ചു എല്ലാം, പക്ഷെ നമ്മുടെ ഈ നാട്ടിലുള്ളവരാരും ഒന്നും പറയുക പോലും ചെയ്യുന്നില്ല.
അതെന്താ അങ്ങനെ തോന്നാൻ? ആ, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനൊരു സംഭവം ഉണ്ട്, നിങ്ങളെ വീഡിയോ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അത് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആ ആ, പറയുമ്പോഴേ ആ
പക്ഷെ അവർ ആ ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അവർ എന്താ പറയാ, അതെന്താ
ഫ്ലവേഴ്സിൽ പോയിട്ട് വന്നിട്ട് പോലും ആരും
ഫ്ലവേഴ്സി
ഫ്ലവേഴ്സിൽ
പോയിട്ട് പോലും ആരും ഒന്നും എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പോയോ, എന്നാ നല്ല കാര്യമാണ്, നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു പോയിട്ട് വന്നില്ലേ എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ആ ഓ ചേച്ചി ഫ്ലവേഴ്സിൽ പോയിട്ട് പോലും നമുക്ക് അതാണ് ചേട്ടൻ പറഞ്ഞത്.
ഒന്നും പറഞ്ഞിട്ടില്ല.
അതാ ആൾക്കൂട്ടത്തിലൊന്നും നമുക്ക് തനിയെന്നുള്ളൊരു ഫീല്.
തനിയെന്നുള്ളതാണ്. അതായത് നമ്മള് എന്താ അവർ ചിലപ്പം അറിയാം എന്താണെന്ന് കാരണം എന്ന് പറഞ്ഞുകൂടാ. പിന്നെ ഈ ഫ്ലവേഴ്സിൽ പോയിട്ട് ഫ്ലെക്സ് വെക്കാത്ത ഒരു ഗായിക എന്ന് പറയുന്നത്.
അപ്പൊ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം ഓൺലൈനിന്റെ മെയിൻ ആളിവിടെ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം ഓൺലൈൻ ടിറ്റോ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഒരു എന്താണ് പറയാ ഒരു പരിഭവമൊക്കെ കേട്ടല്ലോ. അപ്പൊ
പുഞ്ചക്കരിയില് ഫോട്ടോ എടുക്കാൻ ഒരു പുതിയൊരു സ്പോട്ട് കൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ പാലവും കീഴം പാലം ഇതൊക്കെയാണ് നോർമൽ എല്ലാവരും എടുക്കുന്നത്. നേരെ ഇവിടെ വന്നാൽ മതി. ഇവിടെ ഒരു ചെറിയൊരു സെലിബ്രിറ്റി കുടുംബം തന്നെ ഉണ്ട് നമുക്ക്.
സെലിബ്രിറ്റി കൂടെ എല്ലാവരും എത്രയാണ്?
അത് തന്നെ.
മൊത്തം 3 സെലിബ്രിറ്റീസ് ആണുള്ളത്. 3 സെലിബ്രിറ്റീസ്,
ഞാൻ ശരിക്കും പറഞ്ഞ ഇവിടെ മെഡലിന്റെ ഈ ട്രോഫിയുടെ മാനുഫാക്ചറിങ് ആണെന്നാണ് വിചാരിച്ചത്. കണ്ടോ
ഒരുപാട് ട്രോഫികളുണ്ട്. അപ്പൊ ട്രിവാൻഡ്രം ഓൺലൈൻ ടിറ്റോയുടെ ഉത്തരവാദിത്തമാണ് ഇവരെ വൈറലാക്കുക എന്നുള്ളത്. ട്രിവാൻഡ്രം ഓൺലൈനിലൂടെ പ്രേക്ഷകരെല്ലാം തന്നെ ആ
ഈ നമ്മുടെ പുഞ്ചക്കരിയിൽ ഇങ്ങനെ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ നമ്മൾ ഈ ഫേസ്ബുക്കിൽ നമ്മൾ ഈ തിരയുന്ന ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ അവരുടെ ഒരു തിരയുന്ന സാധനങ്ങളാണ് കൂടുതലും വരുന്നത്. പക്ഷെ ഇത് എൻ്റെ കണ്ണിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പെട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
പെട്ടിട്ടില്ല.
പക്ഷെ ഇത് കണ്ടപ്പോൾ ഇങ്ങനൊരു ഫാമിലി ഉണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ പിന്നെ വേറൊന്നും നോക്കിയില്ല.
അപ്പൊ ട്രിവാൻഡ്രം ഓൺലൈൻ ടിറ്റോ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വൈറലാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരുടെ
NikkisCafe അതേപോലെ തന്നെ
തീർച്ചയായിട്ടും
പിന്നെ ക്യാമറയുടെ പുറകിൽ നമ്മുടെ സൈഡൊക്കെ ഉണ്ട്.
സൈഡൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വീണ്ടും ഒരു വൈറലായിട്ട് പ്രതീക്ഷിക്കുക. എല്ലാവരും ഈ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള, ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മുഴുവൻ ട്രോഫികളാണ്. ഈ മക്കൾ വാങ്ങിയ ട്രോഫി ഉണ്ട്, ഈ അച്ഛൻ വാങ്ങിയ ട്രോഫി ഉണ്ട്, ഈ അമ്മ വാങ്ങിയ ട്രോഫി ഉണ്ട്.
ഇത് മൊത്തത്തിലൊരു ഫാമിലി ട്രോഫിയാണ് ഇവിടെ മൊത്തം.
അപ്പോ ഫാമിലി ഇവിടെ മൊത്തം ഫാമിലി നല്ല ഒരുപാട് ട്രോഫികൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും മക്കളോടൊപ്പം ഈ അച്ഛൻ അവരുടെ സ്വപ്നത്തിന് വേണ്ടി നിൽക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് അത് തന്നെയാണ് ഏറ്റവും ഏറ്റവും പ്ലഷറായിട്ട് ഈ ഒരു ചെറിയ കുടുംബത്തിൽ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. വളരെയധികം സന്തോഷം കാണുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് നമുക്ക് കുറേയധികം പാട്ടുകൾ കേൾക്കാം. Okay, congratulations, congratulation, congratulations. Okay,
ഒരു ചെറിയൊരു കാര്യം കൂടി വെച്ചാല് ഈ അച്ഛൻ നേരത്തെ പുള്ളി ഇദ്ദേഹം വന്നിട്ട് നേരത്തെ പറഞ്ഞ വെച്ചാ ഈ അച്ഛനെ കയറി അളിയ എന്നൊക്കെ വിളിക്കൂലേ, ഈ അളിയന്മാർ തമ്മിലുള്ള ബന്ധം പോലെയാണ് ഈ അച്ഛനും മക്കളും തമ്മിൽ. സോ അതൊരു ഭയങ്കര
Super vibe, super vibe. ഇതൊക്കെ പണ്ട് പഠിക്കണം കേട്ടോ. നമ്മുടെ ഫ്ലാറ്റുകളിലെല്ലാം ഉള്ള ആളുകളൊക്കെ ഇത് കണ്ട് പഠിക്കണം. ഇത് ഈ ഒരു വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു കുടുംബത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ഫാമിലി എല്ലാം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക, ഇവരുടെ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവരുടെ കുറച്ച് പാട്ടും താളവും ഒക്കെ നമുക്ക് കണ്ടു നോക്കാം.